അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, ഈ മഹത്തായ ഈ വേദിയിൽ ബഹുമാനരായ അൻവരി ഉസ്താദിനെ അനുസ്മരിക്കുന്ന ഈ വേദിയിൽ ഒരു ഉസ്താദ് എന്ന നിലയിലും ഒരു ഖത്തീബ് എന്ന നിലയിലും എങ്ങനെ ജീവിക്കണമെന്നുള്ളത് വ്യക്തമായ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന് നമ്മിൽ നിന്ന് മറഞ്ഞുപോയ മഹാനായ മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഈ ഓരോരോ ആണ്ടുകളിലും നമ്മളിങ്ങനെ അദ്ദേഹത്തെ അനുസ്മരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്നത് അദ്ദേഹത്തെ പോലത്തുള്ള ജീവിതത്തിൽ നിന്ന് പകർത്തിയ സുഹൃതങ്ങളുടെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ കാണുന്നത്. വ്യക്തിപരമായി എൻ്റെ ഒരുപാട് വിഷയങ്ങളിൽ എനിക്ക് നിർദ്ദേശങ്ങൾ തരികയും പല പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരു പിതാവിനെ പോലെ കയറി ചെല്ലേണ്ട അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ആശ്വസിപ്പിച്ചുകൊണ്ട് കൂടെ നിന്നൊരു മഹാനായ മനുഷ്യൻ. അദ്ദേഹത്തിനെ അള്ളാഹു അദ്ദേഹത്തിൻ്റെ കൂടെ നമ്മളെല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.
ഈ പ്രഭാഷണം.